അതിദാരിദ്ര്യമുക്ത നെടുമങ്ങാട് നഗരസഭ ഒരു നാടിന്റെ കൂട്ടായ ശ്രമമെന്ന് മന്ത്രി ജി ആർ അനിൽ. അതിദാരിദ്ര്യമുക്ത നെടുമങ്ങാട് നഗരസഭ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു നാട് ഒരുമിച്ച് നടത്തിയ പ്രയത്നത്തിന്റെ ഫലമാണ് അതിദാരിദ്ര്യമുക്ത നെടുമങ്ങാട് നഗരസഭ എന്ന ലക്ഷ്യം കൈവരിക്കാൻ സഹായകമായതെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. നെടുമങ്ങാട് നഗരത്തെ സംബന്ധിച്ച് ഇത് ഏറെ അഭിമാനകരമായ മുഹൂർത്തമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിദാരിദ്ര്യമുക്ത നെടുമങ്ങാട് നഗരസഭാ പ്രഖ്യാപനം ടൗൺ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സ്വാതന്ത്ര്യം കിട്ടി എഴുപത്തിയഞ്ച് വർഷം പിന്നിടുമ്പോഴും ഇന്ത്യയിൽ നിന്നും ഒട്ടേറെ കുടുംബങ്ങൾ അതിദാരിദ്ര്യ പട്ടികയിൽ ഉൾപ്പെടുന്നവരാണ്. എന്നാൽ കേരളത്തിലെ അതിദരിദ്ര കുടുംബങ്ങളെ കണ്ടെത്താനും സംസ്ഥാനത്ത് നിന്നും അതിദാരിദ്ര്യം തുടച്ചു നീക്കാനും സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. സർക്കാരിന്റെ ഇച്ഛാശക്തിയുടെ ഫലമാണ് ഇന്ന് ഈ നഗരസഭയിൽ കണ്ടെത്തിയ നൂറ്റി പന്ത്രണ്ട് കുടുംബങ്ങളെയും അതിദാരിദ്ര്യ വ്യവസ്ഥയിൽ നിന്നും മാറ്റുന്നതിന് കാരണമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ സി എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman B Satheesan, vice chairman Raveendran, പൊതുമരാമത്ത് standing committee chairperson P Harikesan Nair എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ ഗവൺമെന്റ് ഔദ്യോഗികമായി നമ്മുടെ ആദരണീയനായ മുഖ്യമന്ത്രി ഈ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനം, ആ നവംബർ ഒന്നിന് നമ്മുടെ സംസ്ഥാനം അതിദരിദ്രാവസ്ഥയിൽ നിന്ന് മാറിയതിന്റെ കണക്കുകൾ വിശദീകരിച്ചുകൊണ്ട് അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനം നിയമസഭയിൽ നടത്താൻ പോവുകയാണ്. എന്തൊരു അഭിമാനകരമായ മുഹൂർത്തമെന്ന് ആലോചിച്ച് നോക്കി. മലയാളി ലോകത്തിന്റെ മുന്നിൽ ഒരിക്കൽ കൂടി തലയെടുപ്പോടുകൂടി തല ഉയർത്തി നിൽക്കുന്നവരായി നമ്മുടെ നാടിനെ ആ നിലയിലേക്ക് മാറ്റാൻ നമുക്ക് കഴിഞ്ഞുവെന്ന അഭിമാന ബോധത്തോടു കൂടി മാറാൻ കഴിയുന്ന ഒരു സാഹചര്യം.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.